അമേരിക്കയെ ഇനി ആര് നയിക്കുമെന്നറിയാൻ കഷ്ടിച്ച് ഒരു മാസം മാത്രം. യു എസിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രവചനാതീതമായ മത്സരത്തിനാണ് രാജ്യം തയ്യാറെടുക്കുന്നത്. ആരെ പിന്തുണയ്ക്കുമെന്ന് അമേരിക്ക ഇതുവരെ വ്യക്തമായി തീരുമാനമെടുത്തിട്ടില്ല. കമല ഹാരിസിന് പിന്നിൽ അണിനിരക്കണോ അതോ ഡൊണാൾഡ് ട്രംപിന്റെ യുഗത്തിലേക്ക് മടങ്ങണോ എന്ന ആലോചന ഇപ്പോഴും യു എസിൽ സജീവമാണ്. വോട്ടെടുപ്പിൽ എഴുപത്തെട്ട് വയസ്സുകാരനായ ട്രംപും അമ്പത്തൊമ്പത് വയസ്സുകാരിയായ ഹാരിസും തമ്മിലുള്ള രൂക്ഷമായ പോരാട്ടത്തിനാണ് യു എസ് സാക്ഷ്യം വഹിക്കുന്നത്. മിഡിൽ ഈസ്റ്റ് സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് വഴുതി വീഴുകയും റഷ്യക്കെതിരായ അതിജീവനത്തിനായുള്ള യുക്രൈന്റെ പോരാട്ടം പൂർണ്ണമായും യു എസ് പിന്തുണയെ ആശ്രയിച്ച് മുന്നോട്ടു പോകുന്ന സാഹചര്യത്തിൽ ഈ സഹായത്തെ ട്രംപ് വിമർശിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അവസാന ലാപ്പിൽ ആരാണ് വിജയിക്കുക എന്ന് കാണാനാണ് ലോകം കാത്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് ട്രംപ് നടത്തുന്ന പരാമർശങ്ങളെല്ലാം വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ കുടിയേറ്റ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് ട്രംപ് നടത്തിയ പരാമർശമാണ് ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുന്നത്. രാജ്യം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള കുടിയേറ്റം ഒഴിപ്പിക്കൽ ഉണ്ടാകുമെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് അമേരിക്കയിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. രേഖകളില്ലാത്തവരെ ഒരിക്കലും രാജ്യത്ത് തുടരാൻ അനുവദിക്കില്ല എന്ന നയമാണ് ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. ദശലക്ഷക്കണക്കിന് വരുന്ന കുടിയേറ്റക്കാരെ നാടുകടത്താൻ ഒരു പ്രസിഡന്റിന് നിയമപരമായി അനുവാദമുണ്ടോ എന്ന ചോദ്യമാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളടക്കം ഉയർന്നു വരുന്നത്. പുറത്തുവരുന്ന കണക്കനുസരിച്ച് അമേരിക്ക പതിമൂന്ന് ദശലക്ഷം അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്താൻ മുന്നൂറ്റി പതിനഞ്ച് ബില്യൺ ഡോളറിന്റെ നഷ്ടം സഹിക്കേണ്ടി വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കൂടാതെ ഇത് വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കുമെന്നും നഗരവീഥികളിൽ കലാപം പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുണ്ടെന്നും ഇതിനെ തടയാൻ അത്രയും വലിയ പോലീസ് സംവിധാനത്തിനെ ഉപയോഗിക്കേണ്ടി വരുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഇതിനെല്ലാം വലിയ തുക മാറ്റിവെക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. അറസ്റ്റുകൾക്ക് എൺപത്തൊമ്പത് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറും തടങ്കലിൽ വയ്ക്കുന്നതിന് നൂറ്റി അറുപത്തേഴ് പോയിന്റ് എട്ട് ബില്യൺ ഡോളറും നിയമപരമായ പ്രോസസ്സിംഗിനായി മുപ്പത്തിനാല് പോയിന്റ് ഒന്ന് ബില്യൺ ഡോളറും നീക്കം ചെയ്യലിന് ഇരുപത്തിനാല് പോയിന്റ് ഒന്ന് ബില്യൺ ഡോളറും ചെലവാകുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രതിവർഷം ഒരു ദശലക്ഷം ആളുകളെ ലക്ഷ്യമിടുന്ന ഒരു ദീർഘകാല പ്രവർത്തനത്തിന് പ്രതിവർഷം എൺപത്തെട്ട് ബില്യൺ ഡോളർ ചെലവാകും. ഇത് പതിനൊന്ന് വർഷത്തിനുള്ളിൽ തൊള്ളായിരത്തി അറുപത്തേഴ് പോയിന്റ് ഒമ്പത് ബില്യൺ ഡോളറായി ഉയരും. ഇതിനു പുറമെ സമ്പദ് വ്യവസ്ഥയിലെ പ്രത്യാഘാതങ്ങൾ അസാധാരണമാം വിധം ഉയരുമെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ദശലക്ഷക്കണക്കിന് ആളുകളെ നാട് കടത്തുന്നത് യു എസിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനം ആറ് പോയിന്റ് എട്ട് ശതമാനമായി കുറയ്ക്കും. കൂടാതെ നാല് പോയിന്റ് ആറ് ശതമാനം തൊഴിലാളികളെ ഇതിലൂടെ നഷ്ടമാകുമെന്നും ഇത് നിർമ്മാണം, കൃഷി, ഹോസ്പിറ്റാലിറ്റി വ്യവസായങ്ങൾ എന്നിവയെ സാരമായി ബാധിക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കൂട്ട നാടുകടത്തൽ നാല് ദശലക്ഷം മിക്സ്ഡ് സ്റ്റാറ്റസ് കുടുംബങ്ങളെ വേർതിരിക്കുമെന്നും ഇത് എട്ട് പോയിന്റ് അഞ്ച് ദശലക്ഷം അമേരിക്കൻ പൗരന്മാരെ നേരിട്ട് ബാധിക്കുമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു.